കണ്ടോ, ഒരു പനം കൂമ്പ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്. എന്താ കുഞ്ഞ കയ്യിൽ കാണിക്കേ, ആ കയ്യിൽ എന്താ ഇത്? അതിൻ്റെ പേരെന്താണ്? ഏ അറിയോ? എന്താ എന്താ എൻ്റെ പേര്?
ഇത്
കൂമ്പ്.
കൂമ്പ്.
ഏ ആ സ്പെല്ലിംഗ് ഒന്നും മാറിയില്ലല്ലോ.
കൂമ്പ്.
തെലുങ്കിൽ എന്താ പറയുക? തേകലോ.
തേകല്.
ആ തേകലോ. നടക്ക്, ഇപ്പൊ കഴിക്കാം.
അപ്പൊ നോക്കാം.
വെള്ളം വെക്കാൻ ഞങ്ങളൊരു ടൗൺ വരെ വന്നതാണ്. ടൗൺ വന്നപ്പോൾ ദേ കൂമ്പ് വിൽക്കാനായിട്ട് വെച്ചേക്കുന്നു. അത് വാങ്ങാനായിട്ട് പോയതാണ്. അക്ക എന്താ ഇത്?
ఇరవై కట్ట.
ഇരുപതേക്ക് കട്ടാ ഇരുപതാ?
ఇరవై
എന്തുണ്ട്?
కట్ట ఇరవై.
നാലുകേനാ? അപ്പോൾ ദേ ഈ സീസൺ ആകുമ്പോൾ ഇവിടെ കോമൺ ആയിട്ട് കാണുന്നതാണ് കൂമ്പ്. നമ്മുടെ നാട്ടിലിപ്പോൾ അധികം കണ്ടുവരുന്നില്ല പനം കൂമ്പ്. അപ്പോൾ ഇവർ പറയുന്നൊരു കെട്ട് ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ നാലെണ്ണം. ഓക്കെ, അപ്പോൾ ഇത് വാങ്ങാനായിട്ട് വന്നു. ഈ സീസൺ സീസൺ ആകുമ്പോൾ താമസിക്കുന്നിടത്തും തല ചുമന്നുകൊണ്ട് വിൽക്കാൻ വരുന്ന കാണാം. ഇവരെ ഇതിനെ തെലുങ്കിൽ തേകൽ എന്ന് പറയാം, തേകൽ എന്നാ. അപ്പോൾ കൂമ്പ് ഇനിയിപ്പോൾ ഇത് അത് വാങ്ങിച്ച് തിന്നാനാ പോകുന്നത്. അപ്പോൾ അതേ കൂമ്പ് മാത്രമല്ല, കൂമ്പിനകത്ത് നമ്മുടെ കൊരണ്ടയുണ്ടല്ലോ, കൊരണ്ട വെട്ടി തിന്നുന്ന അതിനകത്തുള്ള ഇതുകൂടെ വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കെട്ട് പത്ത് രൂപ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലാകുമ്പോഴത്തെല്ലാം ഈ കൂമ്പ് കിളക്കുന്ന സമയത്ത് കൊരണ്ട വെട്ടി തിന്നാറുണ്ട്. അതും ഇതിൻ്റെ കൂടെ തന്നെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയല്ലേ നമ്മുടെ ചെറുപ്പത്തിലെല്ലാം നാട്ടിൽ കഴിച്ച സാധനം ഇപ്പോൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥ വന്നു. അതുകൊണ്ട് പത്ത് രൂപ ഇരുപത് രൂപ എന്ന് പറഞ്ഞാൽ അവരെ കെട്ടാക്കി വെച്ചേക്കും വെച്ചേക്കുവാ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ വീടിനടുത്ത് ഇത് വിൽക്കാൻ വന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ തലയിൽ ചുമന്നുകൊണ്ട് വരുന്നുള്ളത്.
കട്ടപ്പതാ.
അപ്പോൾ വീടിനടുത്തൊരു സ്ത്രീ വിൽക്കാനായിട്ട് വന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർ ദിവസം കൊണ്ട് വാങ്ങിച്ചു കഴിക്കാമെന്ന് കരുതി അവരോട് ചോദിച്ചത്. അപ്പോൾ ചെറിയ സൈസാണ്, അതുകൊണ്ട് ഒരു കെട്ട് പത്ത് രൂപ എന്ന് പറഞ്ഞിട്ട് അധികം തടിയില്ല ഇതിന്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് കൂമ്പ്. ഇവർ ഇങ്ങനെ നടന്നും വിൽക്കാനായിട്ട് വരും നമ്മുടെ വില്ലേജിലോട്ട്. പൈസ കൊടുക്കുക, വാങ്ങിച്ചോ, അവരെ കൊടുക്കും, അവരെ കൊടുക്കും.
ఏం చేసుకుంటావయ్యా?
అదే తేగలు వస్తుంది కదా, ఇప్పుడు మా ఊర్లో సరిగా అట్లా కనిపించట్లేదు. కానీ వా సూపర్. നമ്മൾ അന്ന് കണ്ട വീഡിയോ അത് അവർ കെട്ട് ഇരുപത് രൂപ എന്ന് പറഞ്ഞ നാലെണ്ണം. പക്ഷേ ഇത് കുറച്ച് വലിപ്പം കുറവാണ്, അതുകൊണ്ട് അവർ കെട്ട് പത്ത് രൂപ എന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം വലിപ്പം കുറവുണ്ട്, പറഞ്ഞാൽ തടി കുറവുണ്ട്, അതുകൊണ്ട് പത്ത് രൂപയാണ് ഒരു കെട്ട്. കണ്ടോ, എല്ലാം കുഴപ്പമില്ല, നല്ലതാണ്. ഇത് കഴിച്ചിട്ടുണ്ടോ? സൂപ്പറാണോ? സൂപ്പറാ? ഇപ്പോൾ കഴിക്കാം, അടിപൊളിയാ. മോനത് ബസ്സിൽ നിന്ന് കഴിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് കഴിക്കാന്നുള്ള രീതിക്ക് അവനെ പിടിച്ച് നിർത്തിയതാണ്. വീടെത്തിപ്പോൾ കഴിക്കാനായിട്ട് എടുത്ത ആൾ. കാണിച്ചാ കാണിച്ചാ സൂപ്പർ.
പൊട്ടിക്കേ, കയറിയെടുക്കാൻ കിട്ടുമോ നിനക്ക്? നമ്മുടെ പാലക്കാടെല്ലാം ഒരുപാടുള്ളത്. നമ്മൾ നേരത്തെ അച്ചമ്മയ്ക്ക് അവിടെ ഇട്ട് വരെയൊക്കെയായിരുന്നു. നമ്മുടെ പനയുടേതുണ്ടല്ലോ, പനമ്പഴം, പനമ്പഴം എടുത്തിട്ട് പഴുത്ത പനമ്പഴം എടുത്തിട്ട് മണ്ണിട്ട് വെട്ടി മൂടും. ഇതുപോലെ ഈ സമയമാകുമ്പോൾ കിളച്ചെടുക്കുമ്പോൾ എല്ലാം മുള വരുമ്പോൾ കിളച്ച് കിളച്ചെടുക്കുക. അന്നേരം ദേ ഇതുണ്ടാവും, കൂമ്പുണ്ട്. അതിൻ്റെ പേര് കൂമ്പെന്ന് പറയാം. ഏഹ് പിന്നെ അത് അതിൻ്റെ പേര് കൊരണ്ടി എന്നാ പറയുക, കൊരണ്ടി. ആ കൊരണ്ടി വെട്ടിക്കഴിഞ്ഞാൽ അതിനകത്തും വെളുത്തൊരു സംഭവമുണ്ട്, അത് തിന്നാൻ കഴിക്കാൻ പറ്റും.
നമ്മുടെ വീട്ടിൽ
കഴിച്ചിട്ടുണ്ടോ നീ ഇത്? കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്.
എപ്പോൾ?
U K G.
ആ അന്ന് യു കെ ജി പഠിക്കുന്ന സമയത്തല്ലേ? അത് മുറിച്ച് നോക്ക്.
ആ, ഫസ്റ്റ് മന്ത്
ഇത് ആ ഫസ്റ്റ് മന്തോ? ഓക്കെ ഓക്കെ. ഇതിപ്പോൾ സീസണിൽ കിട്ടുന്ന സാധനം, നല്ല സാധനം, അത് കഴിക്കേ.
അല്ല, ഫസ്റ്റ് ഫസ്റ്റ് വൺ ആ മൂന്ന്
ഫൈബ്രസ് ഫുഡാണ്, ഫൈബറാ, കഴിക്കേ.
ഫൈവ് അങ്ങനെ പൊട്ടിക്കുന്നതിന്
നാ നാല് സാധനങ്ങളെല്ലാം ഫൈബർ അടങ്ങിയതാണ്. കൈ കൊണ്ട് മുറിക്കടാ. ആ അത്രേ ഉള്ളൂ. അത് കഴിക്കാൻ പറ്റും. അത് മുള വരുന്ന സാധനം. അതിൻ്റെ കുറച്ച് മാത്രം, ഒരു സ്വല്പം കഴിക്കാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം മൂപ്പായതായിരിക്കും. ചെറിയ ഭാഗം മാത്രം ഉണ്ടാവും. അപ്പോൾ നാട്ടിലുണ്ടാവുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുമായിരുന്നു. അപ്പോൾ നാട്ടിലേക്കുമ്പോൾ നമുക്കത്ര വിലയില്ല. പിന്നെ നമ്മളത് കണക്ക് കൂട്ടില്ലല്ലോ. ഇവിടെ വന്നപ്പോൾ ദേ എല്ലായിടത്തും ഒരു തലയിൽ ചുമന്നുകൊണ്ട് വിൽക്കാൻ വരുന്നു. ഇവിടെ തന്നെ തേകലെന്നാ പറയുക, തേകൽ തേകൽ എന്ന് പറഞ്ഞാൽ തലയിൽ നമ്മുടെ നാട്ടിൽ പച്ചക്കറിയോ വള എന്തെങ്കിലും വിൽക്കാൻ വരുന്ന പോലെ തലയിൽ ചുമന്നുകൊണ്ട് വിൽക്കാൻ വരുന്നു. അപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോൾ ബസ് സ്റ്റോപ്പിൽ കണ്ടപ്പോൾ മേടിച്ചതാണ് കൂമ്പ്, പനം കൂമ്പ്, പാലക്കാട്. ഇത് കഴിച്ച് നോക്കിയാലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ
നല്ല സാധനമാണ്.
ഇതിനു മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന്റെ.
ആ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അന്നേരം നമ്മൾ അത്ര പോപ്പുലർ ആയിരുന്നില്ല നമ്മുടെ ഓൺ വോയിസിൽ. നമുക്ക് നാണക്കേടായിരുന്നല്ലോ ഓൺ വോയിസ് ചെയ്യാനായിട്ട്. അപ്പോൾ
ഇപ്പോഴും അതിനൊരു മാറ്റമൊന്നുമില്ല.
കാര്യമായിട്ടൊന്നുമില്ല, അത് വേറെ. എൻ്റെ പത്തനംതിട്ട കിട്ടും അതെല്ലാം
ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ പാലക്കാട് വന്നിട്ടാ കാണുന്നത്.
കാണുമായിരിക്കും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലേ വല്ലതും ഒക്കെ കാണുള്ളൂ.
അറിയില്ല കേട്ടോ. ഉം. സൂപ്പറാ.
നമുക്കിനി ബാക്കി പാലക്കാട് പോയിട്ട് കഴിക്കാം. നേരത്തെ അമ്മ കുഴിച്ചിട്ട് വരുന്നു, അപ്പോൾ അതൊന്നുമില്ല, കാണാനേ വഴിയില്ല.
ഉം.
ചായ തിളച്ചു, അപ്പോൾ ഓടോട് വീട്ട് കഴിക്കാം. എപ്പോഴും വെറുതെ ഈ ചിപ്സും ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫാറ്റായി വരും. ഇത് ഹെൽത്തി ആയിട്ടുള്ളതെല്ലാം കഴിക്കണം.
ഹാർട്ട് അറ്റാക്ക്.
ആ ഹാർട്ട് അറ്റാക്ക് വരും. ആ അന്ന് നമ്മൾ വീഡിയോ കണ്ടില്ലേ, എക്സസൈസ് ഇല്ല, ഈ ജങ്ക് ഫുഡ് ഇതെല്ലാം കഴിച്ച് നമ്മൾ വെറുതെ ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരും, പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡെല്ലാം കഴിക്കണം. ഓടണം, ചാടണം, കളിക്കണം കേട്ടോ. വെറുതെ കഴിച്ചിരിക്കരുത്. ഫോൺ നോക്കാനും പറ്റില്ല കേട്ടോ. Done, okay, very good. കള്ളേ ഹോംവർക്ക് എഴുതാണോ? ഇഷ്ടമാണോ അത്? വാവ്, സൂപ്പർ. കഴിച്ചോ, കഴിച്ചിട്ട് എഴുതിക്കോ കേട്ടോ. Good girl.
നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ രണ്ട് ഭാഗം ഈ കട്ടായിട്ടായിരിക്കും നമ്മൾ പുഴുങ്ങാൻ എടുക്കുന്നത്. ഇവർ ഇത് തോലോടുകൂടെ തന്നെ ഇട്ട് പുഴുങ്ങിയിട്ടാണ് കൊണ്ട് വിൽക്കാൻ വരുന്നത്. അപ്പം നമുക്കധികം പണിയൊന്നുമില്ല, ജസ്റ്റ് ഇത് പൊളിച്ചെടുത്തൊന്ന് വൃത്തിയാക്കിയിട്ട് കഴിച്ചാൽ മാത്രം മതി. അധികം പണിയില്ല, എല്ലാവരും ഇത് ചെയ്തു തരുന്നത് വളരെ സിമ്പിൾ. അപ്പം ആ നോക്കുന്ന സ്കൂളിലും പിള്ളേർ സ്നാക്സ് ആയിട്ട് ഇത് കൊണ്ടുവരുന്നത് കാണാൻ പറ്റും.
ആണ്, വളരെ സിമ്പിളാ. നേരത്തെ എൻ്റെ ഫ്രണ്ട് എടുത്തിട്ട് വന്നു ഇതുപോലത്തെ.
ഹെൽത്തിയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇത് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയാം. രണ്ടും ഒന്ന് തന്നെയാണല്ലേ. കമൻറ്റ് ചെയ്യുക. Thank you.